ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടൊരു വൈകുന്നേര ചായക്കടി ഉണ്ടാക്കുകയാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്, അധികം എണ്ണയൊന്നും തന്നെ ചേർക്കാതെ ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടുള്ള ഒരു വൈകുന്നേര ചായക്കടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ, അടുത്തുള്ള ബെൽ ബട്ടണും ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി ഞാനിവിടെ ഇതാ ഒരു കപ്പോളം റാഗിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മുത്താറിപ്പൊടി, റാഗിപ്പൊടി എന്നൊക്കെ പറയും. ഒരു കപ്പ് മതി. ഇനി ഞാൻ കുക്കർ സ്റ്റവിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണയാണ്, രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുകിട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അര സ്പൂണോളം ക്യൂമിൻ സീഡ്, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം വെളുത്ത എള്ളാണ് കേട്ടോ, വെളുത്ത എള്ള് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സവാള കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ കുഞ്ഞായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് ചെറുതാക്കി റൗണ്ടിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ക്യാരറ്റൊക്കെ ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിൻ്റെ ഒരു പച്ചമണം മാ മാറിയാൽ മാത്രം മതിയാവും. അപ്പോൾ അതാ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ നന്നായി മാറി വരും കേട്ടോ. നമ്മളിത് ബീട്രൂട്ട് ചേർത്തുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പച്ചക്കറിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടാകും, വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞതുകൊണ്ട് തന്നെ. ഞാനിത് അളന്ന് വെച്ചതാണ് ഒരു കപ്പ് അളവിൽ കേട്ടോ. അതിനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നല്ലോണം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. നമ്മളിതുവരെ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തത്. നമ്മൾ അളന്നെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള റാഗി പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനാട്ടോ. ഇനി ഒരു സാധനം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. റാഗി പൗഡർ ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഒന്നിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വല്ലാതെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, നമ്മൾ ആവശ്യത്തിന് മാത്രമേ വെള്ളം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിൽ തന്നെ ആക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു രൂപത്തിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അരിപ്പൊടി ഞാനിവിടെ ഒരു കപ്പിൻ്റെ ഏതാണ്ടൊരു കാൽ ഭാഗത്തോളം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പത്തിരിപ്പൊടിയാണിത്. ഞാനിതുവരെ സ്റ്റൗ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇനി നമ്മൾക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രൂപത്തിലാണ് ഞാൻ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ അരിപ്പൊടി നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ അത്. ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വരണം കേട്ടോ. ഈ ഒരു രൂപത്തിലാണ് ഇരിക്കുക കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അപ്പോൾ ഇനി ഇതിനൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. നമുക്ക് സ്റ്റൗവിൽ നിന്ന് ഇത് മാറ്റി വെച്ചാലും മതിയാവും. അതിന് മുന്നേ തന്നെ നമ്മളിതിലേക്ക് അരമുറി തേങ്ങ ഇതിലേക്ക് ചിരവിയത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അരമുറി തേങ്ങ ചേർത്ത് കൊടുത്തു. ഇനി രണ്ട് സ്പൂണോളം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. നന്നായിട്ടൊന്ന് ചൂടാറണം കേട്ടോ. ചൂടാറിയാൽ മാത്രമേ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണേ. ഇതുപോലെയാണ് ഇരിക്കുക. കുറച്ചൊന്ന് വെളിച്ചെണ്ണയോ നെയ്യോ കയ്യിൽ തടവിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ നല്ലോണം ചൂടാറിയിട്ട് ഇളക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തപ്പോൾ ഇതുപോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമ്മൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാനിവിടെ സാധാരണ നമ്മൾക്ക് ഒക്കെ പെട്ടെന്ന് ഇഷ്ടമാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പം കൂടെ റൗണ്ടിലിങ്ങനെ കൊഴുക്കട്ട പോലെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. ഞാൻ ആ ഒരു രീതിയിലാണ് ഇതിനെ ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. നല്ല ഭംഗിയാണിത് ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നത് കാണുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് നല്ല ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഓവൽ ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ടിഫിനായിട്ടും കൊടുത്ത് വിടാം കേട്ടോ. അത്രയും ഇഷ്ടമാവും, കുട്ടികളൊക്കെ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതാ ഉരുട്ടിയെടുത്തപ്പോൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നല്ല മസാല ബോണ്ട പോലെ ഇരിക്കുന്നില്ലേ, നല്ല കളറും കൂടെയാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ നമ്മൾക്ക് ഉരുട്ടിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾക്ക് ഉരുട്ടിയെടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യാം. തലേ ദിവസമൊക്കെ റെഡിയാക്കി വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി എല്ലാതും മുഴുവനായിട്ട് ഉരുട്ടിയെടുത്തപ്പോൾ അതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത്രയും ബോൾസ് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ പണി കഴിഞ്ഞിട്ടില്ല. ഇത് മുഴുവനായിട്ടും ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മളിനി ഇത് ആവിയിൽ പുഴുങ്ങാൻ പോവുകയാണ് കേട്ടോ. ഞാനിവിടെ ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ തന്നെ ആവി കൊള്ളിക്കുന്ന ആ പാത്രം ഉണ്ടല്ലോ, അതും വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ ബോൾസൊക്കെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതിനെ അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ആവി കയറിയതിന് ശേഷം ഈ ഒരു രൂപത്തിലാണ് ഇരിക്കുക കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക.
കണ്ടോ, ഇതിപ്പോൾ ആവശ്യത്തിന് കുക്കായി വന്നിട്ട് ഓൾറെഡി നമ്മളിത് വേവിച്ചെടുത്തതാണ്. ഇനി ഇതിൽ നിന്ന് നമുക്ക് മാറ്റിയതിന് ശേഷം ചൂടാറാൻ വേണ്ടി വെക്കണം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഈ വെക്കേഷൻ സമയത്തൊക്കെ കുട്ടികൾക്ക് എന്തുണ്ടാക്കി കൊടുക്കുന്നുള്ള യാതൊരു സംശയം വേണ്ട. ഇതുപോലെയുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള വൈകുന്നേര ചായകടിയും കൂടെ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇത് ചെറിയൊരു ചൂടിൽ വേണം ഇത് കഴിക്കാൻ വേണ്ടി. കളിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു കട്ടൻ ചായ ഇതും കൂടെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലഡുവാണ് ഇത്. ഇങ്ങനെ ഒന്ന് മുറിച്ച് നോക്കുമ്പോൾ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. ഉള്ളിലൊക്കെ നല്ല കുക്കായിട്ടാണ് ഇരിക്കുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.